നമസ്കാരം. മലയാളികൾക്ക് പൊതുവെ പരിചിതനാണ് മൈത്രേയൻ എന്ന് പറയുന്ന മനുഷ്യൻ. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ മീശയൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ട്രോളൊക്കെ വരുന്ന കാര്യമാണ്. എനിക്ക് അദ്ദേഹത്തിൻ്റെ വീഡിയോകളൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. കാരണം അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും അല്ലെങ്കിൽ ചില ആശയങ്ങളൊക്കെ വളരെ അദ്ദേഹം നന്നായിട്ട് പഠിത്തമുള്ള ഒരു മനുഷ്യനാണ്. കാര്യങ്ങളെപ്പറ്റി ഒരുപാട് ഡീപ്പായിട്ട് വിശദീകരിച്ച് തരാൻ കഴിവുള്ള മനുഷ്യനാണ്. ഡീപ്പായിട്ട് പഠിക്കുകയും ആ, നമുക്കറിയാത്ത ഒരുപാട് പുസ്തകങ്ങളൊക്കെ അദ്ദേഹം വായിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ചില കൺസെപ്റ്റുകളൊക്കെ ചില കൺസെപ്റ്റുകളൊക്കെ വളരെ കറക്റ്റാണ്. ഞാനീ പറയാൻ കാര്യം വെച്ചാൽ, കഴിഞ്ഞ ഒരു ദിവസം ഒരു ഫാമിലി നടന്നൊരു സംഭവം. ഈ ഫാമിലിയിലെ ഹസ്ബൻഡ് പെട്ടെന്ന്, അതായത് അയാൾ നോർമൽ ലൈഫ്, നല്ല സ്മൂത്തായിട്ട് ലൈഫ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭാര്യയും രണ്ട് മക്കളും ഒക്കെ ഉണ്ട്, സ്മൂത്ത് ലൈഫാണ്. പെട്ടെന്ന് ഈ മനുഷ്യൻ്റെ ആറ്റിറ്റ്യൂഡ് ടോട്ടലി മാറി. ഇയാൾ വീട്ടിൽ വരത്തില്ല, വീട്ടിൽ വരുന്നത് വളരെ താമസിച്ചാണ്, ആ, എന്നും മിക്ക ദിവസവും വരുന്നത് താമസിച്ചാണ്. ഇയാൾ വരുന്നത് തന്നെ അറിയത്തില്ല ഭാര്യ, മക്കളും അറിയത്തില്ല. ചിലപ്പോൾ മക്കളും ഭാര്യയും ചിലപ്പോൾ ഇവർ രാവിലെ എഴുന്നേറ്റ്, ഇവർ ഭാര്യയ്ക്കും ജോലിയുണ്ട്, മക്കൾ സ്കൂളിൽ പോകുന്ന സമയത്ത് രാവിലെ എഴുന്നേൽക്കുമ്പം ഈ മനുഷ്യൻ കിടന്നുറങ്ങുമായിരിക്കും. അപ്പം ഭാര്യയുമായിട്ട് യാതൊരുമായ ഒരു കമ്മ്യൂണിക്കേഷനോ മറ്റ് ഒരു രീതിയിലുള്ള റിലേഷൻഷിപ്പോ ഇയാൾ ഒരു പെട്ടെന്ന് സ്വഭാവത്തിൽ ഇയാൾ മെയിൻറ്റെയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ ഈ ഭാര്യ ഈ വിഷയത്തെപ്പറ്റി ചോദ്യം ചെയ്തപ്പോൾ അയാൾ പറയുന്നത്, ആം, ഇതുവരെയുള്ള ജീവിതം അയാളുടെ ജീവിതം അല്ലായിരുന്നു, ഇപ്പോഴാണ് അയാൾ ശരിക്കും ജീവിച്ച് തൊ- തുടങ്ങിയത്. പിന്നെ ഇനി ഇപ്പം അങ്ങോട്ട് മുന്നോട്ട് നല്ല രീതിയിൽ ജീവിച്ച് പോകാൻ പറ്റും. ആ, ഇയാൾ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞാൽ, വിവാഹ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ല. വിവാഹം എന്നൊരു ഒരു താലിയിൽ കൊണ്ടുവന്ന് കുരുക്കേണ്ട കാര്യമല്ല വിവാഹം. നമ്മൾ ഫ്രീ ബേഡായിട്ട് നടക്കണം. ആ, പറയുന്ന പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞാൽ, മൈത്രേയൻ പറയുന്നത് ആണ് ശരി, ആ, മൈത്രേയൻ പറയുന്നതാണ് ഫോളോ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ഇയാളങ്ങ് തുടങ്ങി. ആ, ഭാര്യ കൺഫ്യൂഷനായിപ്പോയി. ഒന്നാമത് എനിക്ക് തോന്നുന്നു ഈ നാട്ടിൻപുറത്തുള്ള നി- സ്ത്രീകൾക്ക് ചിലപ്പം ആ, സാധാരണപ്പെട്ട സ്ത്രീക്ക് ഈ മൈത്രേയനെ പറ്റി അറിയത്തില്ലായിരിക്കും. പക്ഷേ ഈ സ്ത്രീക്കൊക്കെ അത്യാവശ്യം മൈത്രേയനെ പറ്റിയൊക്കെ അറിയുന്നതും, ആ, അവരും നല്ല എഡ്യൂക്കേറ്റഡ് സ്ത്രീയാണ്, നല്ലൊരു പൊസിഷനിൽ ജോലി ചെയ്യുന്നൊരു സ്ത്രീയാണ്. എന്താണ് ഇയാൾ ഇങ്ങനെ പറയുന്നത്, മൈത്രേയൻ എന്ത് പറയുന്നതെന്നാണ് ഉദ്ദേശിക്കുന്നതെന്ന് ഇവർക്ക് ആ കൺഫ്യൂഷനായി. പക്ഷെ അപ്പോഴിയാൾ പറയുന്നുണ്ട്, മൈത്രേയൻ പറയുന്നുണ്ട് ദൈവമില്ല, ആ, മൈത്രേയൻ പറയുന്നുണ്ട് ദൈവമില്ല. ശരി, അയാൾ പറയുന്നത് കറക്റ്റ്, ദൈവമില്ല. അപ്പം ദൈവമില്ല എന്ന് പറയുന്നതിന് ഇയാളുടെ പ്രധാനപ്പെട്ട കാര്യം കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ എന്താണ്, നമുക്കൊരു എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമുക്കൊരു പേടിയുണ്ടാവും. ഇപ്പം ഒരു ഉദാഹരണം പറയാം, ഞാനൊരു സ്ഥലത്തേക്ക് പോവുകയാണ്, എനിക്ക് അവിടെ എന്തും ചെയ്യാം ഞാൻ തനിച്ചാണെങ്കിൽ. കാരണം ആദ്യം എനിക്കൊരു ദൈവഭയം ഉണ്ടാവണം, അയ്യോ ഞാനിത് ചെയ്യുന്നത് ശരിയാണോ എന്നുള്ളത്. അല്ല എനിക്കൊരു കുടുംബം ഉണ്ടെന്നുള്ളൊരു ചിന്ത ഉണ്ടാവും. പല കാര്യങ്ങളും ചെയ്യുന്നതിന് നമ്മളെ പിന്തിരിപ്പിക്കുന്നതിൻ്റെ കാരണങ്ങളാണ്. താ- ആ മനുഷ്യനാണ്, ആഗ്രഹങ്ങൾ ഉണ്ടായാൽ പോലും പല കാര്യങ്ങളും ചെയ്യുന്നതിന് നമ്മളെ പിന്തിരിപ്പിക്കുന്ന കുറേ ഘടകങ്ങളാണ്. ഒന്ന് ദൈവം ഉണ്ട് എന്നുള്ള ദൈവത്തിനോടുള്ള ഭയം, രണ്ട് എൻ്റെ ഒരു കുടുംബമുണ്ട്, എന്നെ തേടി അല്ല എന്നെ കാത്ത് എൻ്റെ ഭാര്യ എൻ്റെ കുഞ്ഞുങ്ങൾ ഇരിപ്പുണ്ടെന്നുള്ളൊരു ചിന്ത. ഇതൊക്കെ വരുമ്പോൾ നമ്മളെ പല രീതിയിൽ നിന്ന് പിന്തിരിപ്പിക്കും. ദൈവമില്ല എന്നും ഭാര്യയും മക്കളൊരു വിഷയമല്ല എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ രീതിയിൽ പോകാൻ പറ്റുമല്ലോ. ഇന്ന് ആൾക്കാരെടുക്കുന്ന ഒരു വളരെ ഈസി ഗോയിങ് ഒരു മെത്തേഡാണ്, ദൈവമില്ല, ഭാര്യയും മക്കൾക്കും അല്ല കുടുംബത്തിനകത്തൊരു സ്ഥാനമില്ല, അവർ ജീവിക്കുന്നത് കാശുണ്ടാക്കാൻ നിങ്ങൾ ജീവിച്ചു പൊയ്ക്കോ എന്ന രീതിയിൽ. ഈ മനുഷ്യൻ്റെ ജീവിതത്തെ പറ്റി വേറെ സംഭവം വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ ഇങ്ങനെ അങ്ങ് തുടങ്ങി അങ്ങ് പോയി. ഒരു ദിവസം ഇയാൾ വളരെ ലേറ്റായിട്ട് വീട്ടിൽ വന്ന് കയറുമ്പം ഭാര്യ വീട്ടിലില്ല. എന്നും വരുമ്പം ഇയാളുടെ വീട്ടിൽ ഭാര്യ ഉണ്ടാകുന്നതാണ്.
അന്ന് അയാൾ വന്നു, ഭാര്യ വീട്ടിലില്ല, ഭാര്യ എവിടെ പോയെന്നൊരു പിടിയില്ല. മക്കളോട് ചോദിച്ച് മക്കൾ പറഞ്ഞു മമ്മി എവിടെയോ പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾക്കൊരു ആദ്യം വിചാരിച്ചു എങ്ങോട്ടെങ്കിലും പോയായിരിക്കും. പക്ഷേ സമയം വളരെയധികം പന്ത്രണ്ടര ഒരു മണിയോളം ആയി. ഇവരെന്ത് തിരിച്ചു വരാത്തെന്നൊരു സംശയം. ഇയാൾ അയാളുടെ അവളുടെ ഭാര്യയുടെ ഫോൺ വിളിക്കുമ്പോൾ ഭാര്യയുടെ ഫോൺ സ്വിച്ച് ഓഫാണ്. അയാൾ വെയിറ്റ് ചെയ്തു. സാധാരണ അയാൾ വന്നു കഴിഞ്ഞാൽ കുളിച്ച് അയാൾ കയറി കിടന്ന് ഉറങ്ങുന്നതാണ്. പക്ഷേ ഇയാൾ ഉറങ്ങിയില്ല, അവിടെ നിൽക്കുകയാണ്. വീക്ക് ഡേയ്സ് എങ്ങാണ്ടാണ്. പിള്ളേരെന്തോ സിനിമ കണ്ടവിടെ ഇരിപ്പുണ്ട്, ടി വി ഹോളിൽ ഇരിപ്പുണ്ട്, കൊച്ചുങ്ങൾ ഉറങ്ങിയിട്ടില്ല. ഇയാൾ ഉറങ്ങാതെ ഇങ്ങനെ ഇരുന്നു. അങ്ങനെ ഒരു മണിയായി, രണ്ട് മണിയായി, വെളുപ്പിന് മൂന്ന് മണിയായപ്പം ഭാര്യ കയറി വരും. അപ്പം ഇയാൾ ചോദിച്ചു, എവിടെ നീ ഇത്ര നടത്തനെ എവിടെ പോയേക്കുമായിരുന്നു? അവൾ പറഞ്ഞു, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് പുറത്ത് പോയേക്കുമായിരുന്നു, ഞങ്ങൾക്ക് ഇന്നൊരു പാർട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അയാൾ ചോദിച്ചു, ഏത് ഫ്രണ്ട്സ്? അപ്പോൾ പറഞ്ഞു, ഇങ്ങനെ കുറേ ഫ്രണ്ട്സ്. അപ്പോൾ പറഞ്ഞു, അങ്ങനെ ഫ്രണ്ട്സിനെ പറ്റി എനിക്കറിയത്തില്ല, നിന്നോട് സ്കൂളിൽ പഠിച്ചാണോ, കോളേജിൽ പഠിച്ചാണോ, അതോ നിന്നോട് ജോലി ചെയ്യുന്ന ആൾക്കാരാണോ ഇത്? അപ്പോൾ അവൾ പറഞ്ഞു, അതൊന്നുമല്ല, അല്ലാതെ ഞങ്ങൾ പരിചയപ്പെട്ട ഫ്രണ്ട്സ്. അങ്ങനെ എന്തിനാ അല്ലാതെ കണ്ട ഫ്രണ്ട്സിനെ പരിചയപ്പെടുന്നതെന്ന് വെച്ചപ്പോൾ ഇവള് നേരെ തിരിച്ച് ചോദിച്ചു, ഇത്രയും നാൾ നിങ്ങൾ ഇതൊന്നും അല്ലായിരുന്നല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. ഏഹ് നിങ്ങൾ മൈത്രേയൻ പറയുന്ന പോലെ നിങ്ങൾക്ക് ആരെയും വേണേലും നമുക്ക് സ്വീകരിക്കാം, ഫ്രണ്ട്സായിട്ട് ആരെയും കൂട്ടാം, ജീവിത പങ്കാളിയായിട്ട് ആരെയും കൂട്ടാം, അതിന് വിവാഹമൊന്നും വേണ്ട, പ്രത്യേകിച്ച് കൺസെപ്റ്റൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ട് ഇപ്പം നിങ്ങൾക്ക് എങ്ങനെ പോകുന്നതിനും ആരും ചോദ്യം ചെയ്യാൻ പാടില്ല. ഞാൻ പോയപ്പോഴാണോ നിങ്ങൾക്ക് ചോദ്യം ചെയ്യേണ്ട ആവശ്യമെന്ന് ചോദിച്ചു. മൈത്രേയൻ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ട്, ഞാനും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുന്നുണ്ട്. എല്ലാവർക്കും തുല്യ പങ്കാളിത്തമാണ്, അല്ലെ തുല്യ അവകാശമാണെന്നാണല്ലോ മൈത്രേയൻ പറയുന്നതെന്ന് ചോദിച്ചു. ഇയാളാകെ കൺഫ്യൂഷനായി. അപ്പോൾ ഈ സ്ത്രീ, ഇവർ തമ്മിൽ കുറേ വാക്തർക്കങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, നിങ്ങൾ ആദ്യം കാര്യം മനസ്സിലാക്കണം, മൈത്രേയൻ അങ്ങനെ പലതും പറയും. മൈത്രേയൻ പറയുന്നുണ്ട് താലിച്ചരടിനകത്ത് കൊണ്ടുവന്നൊരു ഭാര്യയെ കൊണ്ട് നിർത്തേണ്ട കാര്യമില്ല എന്ന് കരുതിയിട്ട് മൈത്രേയൻ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറയുന്ന മൈത്രേയൻ്റെ ഭാര്യ, അതായത് മൈത്രേയൻ്റെ മകളുടെ അമ്മയുടെ കൂടെ തന്നെയാണ് മൈത്രേയൻ ഇപ്പോഴും കഴിയുന്നത്. അല്ലാതെ ആ സ്ത്രീയെ ഉപേക്ഷിച്ചിട്ട് ആ മൈത്രേയൻ കണ്ട പെണ്ണുങ്ങളുടെ പുറകെ പോയെന്നൊന്നും മൈത്രേയൻ പറയുന്നൊന്നുമില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ പൊയ്ക്കോളുന്നേ പുള്ളി പറയുന്നുള്ളൂ. അല്ലെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു കൺസെപ്റ്റ് നമുക്ക് തോന്നും. പക്ഷേ അദ്ദേഹം ഒരിക്കൽ പോലും ഞാൻ കണ്ട പെണ്ണുങ്ങളുടെ പുറകെ പോകുന്നതിനാണ് നിങ്ങളെല്ലാവരും പൊയ്ക്കോന്നല്ല പറയുന്നത്. ഈ നമ്മൾ ഈ ആൾക്കാരുടെ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആളുകൾ പറയും മദ്യപിക്കുന്നത് ഒന്നോ രണ്ടോ പേർക്ക് കുടിക്കുന്നതിനകത്ത് കുഴപ്പമൊന്നുമില്ല എന്ന് ചില ഡോക്ടേഴ്സ് പറയും. എന്നാൽ ചില ഡോക്ടേഴ്സ് പറയും ഒരിക്കൽ പോലും മദ്യപിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. കുടിക്കാൻ താല്പര്യമുള്ള ഒരൊറ്റ വ്യക്തി പോലും രണ്ടാമത്തെ ഡോക്ടർ പറഞ്ഞ വാക്ക് യൂസ് ചെയ്യത്തില്ല. അവരെപ്പോഴും പറയും, കണ്ടോ കണ്ടോ ഡോക്ടേഴ്സ് പറയുന്നുണ്ട് ഇടയ്ക്ക് കുടിച്ചോ കുഴപ്പമൊന്നുമില്ലെന്ന് പറയും. വേണമെങ്കിൽ അവർ വിശ്വാസത്തിൽ നിന്നൊക്കെ ചില വാക്യങ്ങളൊക്കെ എടുത്ത് കാണിക്കും, ഇതാ കണ്ടോ എന്ന് എന്ന് പറയുന്ന പോലെ മൈത്രേയൻ പറയുന്ന എല്ലാ കാര്യങ്ങളും കേൾക്കാതെ ഒന്നോ രണ്ടോ കാര്യങ്ങൾ കേട്ട് പോകുമ്പം ജീവിതം ചിലപ്പം കൈവിട്ട് പോയെന്നിരിക്കും. അവരാക്ച്വലി ഈ ഭാര്യ അദ്ദേഹത്തെ ഒന്ന് ഒന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചെന്നേ ഉള്ളൂ. അവരൊരു മോശം സ്ത്രീയൊന്നുമല്ല. അദ്ദേഹം തെറ്റൊക്കെ തിരുത്തി ചിലപ്പോൾ തിരിച്ചു വരുമായിരിക്കുമെന്ന് കരുതുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ സമൂഹത്തിൽ കാണുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒരു ഒരു പ്രസംഗമായാലും ശരി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുസ്തകമായാലും ശരി, അത് മുഴുവൻ അതിൻ്റെ ആശയം ഉൾക്കൊള്ളണം. അല്ലാതെ നമ്മൾക്കിഷ്ടപ്പെടുന്ന ആശയം മാത്രം എടുക്കുകയും ബാക്കിയുള്ളതിനെ പുറം തട്ടിക്കളയുകയും ചെയ്യുന്നത് ശരിയായൊരു നടപടിയല്ല. നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകും. Thank you.